നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. bigboss malayalam season അഞ്ചിലൂടെയാണ് Cerena ആനെ മലയാളി പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. തുടക്കത്തിൽ വലിയ സ്വീകാര്യത താരത്തിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ സഹ മത്സരാർത്ഥിയായ റെനീഷയുമായുള്ള സൗഹൃദവും പിന്നീടുള്ള ഗെയിമുകളും സെറീനയുടെ ഗ്രാഫ് ഉയർത്തി. ഒടുവിൽ തൊണ്ണൂറ്റിയേഴാം ദിവസമായിരുന്നു താരത്തിന്റെ അപ്രതീക്ഷിത പുറത്താക്കൽ. മോഡലായ Cerena രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ക്യൂൻ കേരള സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത ശേഷമാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. എന്നാൽ ഷോയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും സെറീനയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ താൻ ആദ്യമായി അഭിനയിക്കുന്ന സിനിമയെക്കുറിച്ച് Cerena തുറന്ന് സംസാരിച്ചിരിക്കുകയാണിപ്പോൾ. അതുപോലെ ബിഗ് ബോസിൽ സഹതാരങ്ങളായി ഉണ്ടായിരുന്ന ചില താരങ്ങളുമായി ഇപ്പോഴും കോണ്ടാക്ട് ഉള്ളതിനെ പറ്റിയും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ Cerena വെളിപ്പെടുത്തി. എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വന്ന് ഒരു അൻപത് ലക്ഷം തരുമോ, പത്ത് ലക്ഷം തരാമോ, ജി പേ നമ്പർ തരാമോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചവരുണ്ടായിരുന്നു. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞാണ് Cerena സംസാരിച്ച് തുടങ്ങുന്നത്. ബിഗ് ബോസിൽ സഹതാരങ്ങളായിരുന്ന റെനീഷയും അളിയനുമായിട്ടും കോണ്ടാക്ട് ഇല്ലേ എന്നതായിരുന്നു അടുത്ത ചോദ്യം. കോണ്ടാക്ട് ഉണ്ടെങ്കിലും അവരെ അധികം കാണാറില്ലെന്നാണ് Cerena പറയുന്നത്. ഞാൻ നാട്ടിലേക്ക് പോയാൽ കൂടുതലായിട്ടും നിൽക്കാറുള്ളത് എറണാകുളത്താണ്. റെനീഷ പാലക്കാടും അഞ്ജൂസ് തിരുവനന്തപുരത്തുമാണ്. അതുകൊണ്ടാണ് ഇവരെ അധികം കാണാത്തതിന്റെ കാരണം. എറണാകുളത്ത് ഉള്ളവരെ കാണാൻ ശ്രമിക്കാറുണ്ട്. എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ഉണ്ട്. റെനീഷ പുതിയ സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളുമായി നടക്കുന്നു. അളിയൻ യൂട്യൂബ് ചാനലിന്റെ തിരക്കുകളിലാണ്. akhil maraar ഭാര്യ ലക്ഷ്മി ചേച്ചിയും ഞാനും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അഖിലേട്ടനും ഞാനും ബിഗ് ബോസിന് ശേഷമാണ് കൂടുതൽ സുഹൃത്തുക്കളായത്. അദ്ദേഹം വഴിയാണ് ലക്ഷ്മി ചേച്ചിയുമായി സൗഹൃദത്തിലായത്. രണ്ട് പിള്ളേരുണ്ടെങ്കിലും ചേച്ചി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരിക്ക് ശരിക്കും എന്റെയൊക്കെ പ്രായമേ ഉള്ളൂ. പക്ഷേ ചേച്ചി പറയുന്നത് ചേച്ചിയുടെ പ്രായം എവിടെയും പറയരുതെന്നാണ്. രണ്ട് മക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പ്രായമുള്ള ആളായിട്ടിരിക്കണം എന്നാണെന്നും Cerena പറയുന്നു. ബിഗ് ബോസിലുള്ളപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസത്തോളം അഖിലേട്ടനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പുറത്തിറങ്ങിയ ശേഷമാണ് ഞാൻ ശരിക്കും അഖിലേട്ടനെ മനസ്സിലാക്കിയത്. എനിക്ക് ഗാർഡിയൻ ഏഞ്ചൽ എന്നൊക്കെയാണ് പുള്ളിയെ വിശേഷിപ്പിക്കാൻ ഇഷ്ടം. ബിഗ് ബോസിൽ വരുന്ന സമയത്ത് എനിക്കൊരു അഡ്വർടൈസിംഗ് കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. ഇങ്ങനെ കറങ്ങി നടക്കാൻ മാത്രം ലീവൊക്കെ സെറീനയ്ക്ക് കിട്ടുമോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. എന്നാൽ ഞാൻ ആ ജോലി രാജിവെച്ചിരിക്കുകയാണെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസിലേക്ക് പോവാൻ വേണ്ടി ജോലിയിൽ നിന്നും മൂന്ന് മാസത്തെ ലീവ് എടുത്തിരുന്നു. പിന്നെയും കുറെ നാൾ കഴിഞ്ഞാണ് തിരിച്ചു വരാൻ പറ്റിയത്. അതിനുശേഷം ജോലി റീജോയിൻ ചെയ്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകേണ്ട ആവശ്യങ്ങൾ വന്നു തുടങ്ങി. അതുപോലെ ഇതിനൊപ്പം എം ബി എയും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതോടെ ജോലി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ചെയ്യുന്ന ജോലിയിൽ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഒന്നര മാസം മുൻപ് ഞാൻ ആ ജോലി റിസൈൻ ചെയ്തുവെന്ന് Cerena പറയുന്നു. അതേസമയം താൻ സിനിമയിൽ അഭിനയിക്കുകയാണെന്നും നടി വെളിപ്പെടുത്തി. ആദ്യമായി അഭിനയിക്കുന്ന സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ഷെഡ്യൂൾ ബ്രേക്ക് വന്നുവെന്നും നടി വ്യക്തമാക്കുന്നു.